പുണ്യ റബീഇലെ അവസാനത്തെ തിങ്കളാഴ്ച രാവ് നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ഈ റബീഉൽ അവ്വൽ വിട പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. സ്വലാത്തുകളുടെ മാസാണ്, മുത്ത് ഹബീബിൻ്റെ മദഹിൻ്റെ മാസാണ്, അവിടുത്തെ തിരുജന്മം കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ച മാസമാണ് റബീഉൽ അവ്വൽ. ഈ മാസത്തിൽ നമ്മൾ ഒരുപാട് സ്വലാത്തുകൾ പരിചയപ്പെട്ടു. എന്നാൽ ഒരു വമ്പൻ സ്വലാത്ത്, നമുക്കേറെ സുപരിചിതമായ അൽഫു അൽഫ് സ്വലാത്ത് അല്ലേ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് പോലെ ഒരു തവണ ചൊല്ലിയാൽ നിങ്ങളുടെ മുമ്പിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരുപാട് രഹസ്യങ്ങളുടെ കലവറകൾ തുറന്നു തരും. എത്ര വലിയ ആഗ്രഹങ്ങളും അള്ളാഹു നിറവേറ്റിത്തരും. എത്ര മാരകമായ രോഗവും അള്ളാഹു മാറ്റിത്തരും. എങ്ങനെയാണ് ആ സ്വലാത്ത് ചൊല്ലേണ്ടത്? ഇത് ഔലിയാക്കളുടെ കുത്തുബുകൾ പതിവാക്കിയിരുന്ന സ്വലാത്താണ്. നമുക്കത് പഠിക്കണ്ടേ? ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സങ്കടങ്ങളൊക്കെ അവൻ മാറ്റിത്തരട്ടെ. എല്ലാ സങ്കടങ്ങളും മാറ്റാൻ പറ്റിയ അത്ഭുതകരമായൊരു ഇബാദത്താണ് സ്വലാത്ത് എന്ന് പറയുന്നത്. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മുത്തുനബിയുടെ ചര്യയുമുണ്ട്, അള്ളാൻ്റെ ചര്യയുണ്ട്. അങ്ങനെ അള്ളാഹ്ക്കൊരു ചര്യയുണ്ട്, അള്ളാഹ്ക്കൊരു സുന്നത്തുണ്ട്, മുത്തുനബിക്കൊരു സുന്നത്തുണ്ട്. എന്താണ് മുത്തുനബിയുടെ സുന്നത്തുകളിൽപ്പെട്ട കാര്യങ്ങൾ? നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഇതൊക്കെ മുത്തുനബിയുടെ ചര്യകളാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ ഒരു ചര്യ നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേത് മാത്രമാണ്? അതാണ് അസ്സലാത്തു അലൻ നബി കുല്ല വഖ്തിൻ ദായിമാ ലാഹ നജ്മുൻ ഫിസ്സമാ സയ്യിദി ഖൈറൻ നബി. മുത്തുനബിയുടെ മേലുള്ള സ്വലാത്താണ്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി. എപ്പോഴും അള്ളാഹു മുത്തുനബിയുടെ സ്വലാത്തിലാണ്. അള്ളാഹുവിൻ്റെ ചര്യയാണേത്? സ്വലാത്ത്. മുത്തുനബിയുടെ ചര്യയാണ് നിസ്കാരം, നോമ്പും കാര്യങ്ങളൊക്കെ. അപ്പം അതുകൊണ്ടാണ് നിസ്കാരം ഇഖ്ലാസ് ഇല്ലെങ്കിൽ സ്വീകരിക്കപ്പെടൂല. കാരണം അത് മുത്തുനബിയുടെ ചര്യയാണ്, സൃഷ്ടിയുടെ ചര്യയാണ്. സ്രഷ്ടാവായ അള്ളാൻ്റെ ചര്യ എന്താണ്? അത് മുത്ത് ഹബീബിൻ്റെ മേലുള്ള സ്വലാത്താണ്. താമാശക്ക് ചൊല്ലിയാലും അതങ്ങ് സ്വീകരിക്കും. ആ അപ്പോൾ മുത്തുനബിയുടെ അള്ളാഹുവിന് അത്രമേൽ ഇഷ്ടമാണ്. അപ്പോൾ ആ ഇഷ്ടം കൽബിൽ നിറഞ്ഞു നിൽക്കെ നമ്മൾ സ്വലാത്ത് ചെല്ലണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി ആ സ്വലാത്തുകളിൽ പെട്ട ഒരു വമ്പൻ സ്വലാത്ത്, ആ അൽഫു അൽഫി സ്വലാത്ത്, നമുക്കേറെ സുപരിചിതമായ സ്വലാത്താണത് അല്ലേ? ആ സ്വലാത്ത് സുബ്ഹാനക യാ റബ്ബ്, അതൊന്ന് ഒരു തവണ ഡെയിലി ചൊല്ലിയാൽ മതി. ഒരുപാടൊന്നും നിങ്ങൾ ചൊല്ലിയില്ലെങ്കിലും ഡെയിലി ഒരു തവ ഒരു തവണ ഏത് സമയത്താണെങ്കിലും, മഗ്‌രിബിന് ശേഷമാകട്ടെ, സുബഹിക്ക് ശേഷമാകട്ടെ, അല്ല എനിക്ക് ളുഹർ കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ, അങ്ങനെ ആയിക്കോട്ടെ, ഡെയിലി ഒരു തവണ നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങളുടെ എത്ര വലിയ പാപവും അള്ളാഹു പുറത്തുതരും. മഹാനായ സയ്യിദി ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ വ്യഭിചാരിണിയായിരുന്നൊരു പെണ്ണ് വരികയാണ്. എനിക്ക് തൗബ കിട്ടുമോ സയ്യിദവർകളെ, എനിക്ക് തൗബ കിട്ടുമോ, എനിക്ക് പശ്ചാത്തപിച്ച് മടങ്ങണം. എന്തിനേറെ അവർ ഓടി നടന്ന് വ്യഭിചരിച്ചതുപോലെ അക്കാലത്ത് ആരും വ്യഭിചരിച്ചിട്ടില്ല. സ്വന്തം മകനെ സ്വന്തം മകളെ കൊണ്ട് അവർ വിവാഹം കഴിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവർ ഓടി നടന്ന് വ്യഭിചരിച്ചുണ്ടായ അതിലുണ്ടായ മകളെ കൊണ്ട് സ്വന്തം മകനെ വിവാഹം കഴിച്ചു കൊടുത്തു. അവർക്കതറിയായിരുന്നു, പക്ഷേ ഇവർക്കതറിയില്ലായിരുന്നു, മകനും മകൾക്കും അതറിയില്ലായിരുന്നു. അപ്പം അങ്ങനെയെല്ലാം ചെയ്തിട്ടുള്ള വ്യഭിചാരിണിയായ പെണ്ണാണ് ജുനൈദുൽ ബഗ്ദാദി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് എനിക്ക് തൗബ കിട്ടുമോ, എനിക്ക് അള്ളാഹ് പുറത്തു തരുമോ? അള്ളാഹു കാരുണ്യവാനല്ലേ മോളെ, നീ അള്ളാഹുവിനോട് അറിഞ്ഞങ്ങ് തൗബ ചെയ്തോ, ആ കൂട്ടത്തിൽ അൽഫു അൽഫി സ്വലാത്തങ്ങ് ചൊല്ലിക്കോ, അള്ളാഹു പുറത്തു തരും. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം സ്വാഭാവികമായി ഈ പെണ്ണ് മരണപ്പെടുന്നുണ്ട്. പിന്നീട് അവരെ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ തന്നെ സ്വപ്നത്തിൽ കാണുമ്പോൾ അവൾ സ്വർഗീയ ലോകത്തെ അത്ഭുതങ്ങളിൽ ആറാടുകയാണ്, അവിടെ സന്തോഷിക്കുകയാണ്. സുബ്ഹാനക യാ റബ്ബ്, സ്വർഗീയ അനുഭൂതികളാൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ കാരണം? ഞാൻ അള്ളാഹുവിനോട് തൗബ ചെയ്തു, ആ തൗബയിൽ അൽഫു അൽഫി സ്വലാത്തുണ്ടായിരുന്നു, അതാണ് എനിക്ക് ഇത്ര വലിയ പദവി ലഭിക്കാനുണ്ടായ കാരണം എന്നാണ്. അത്ര മഹത്വം നിറഞ്ഞ അത്ഭുതങ്ങളുടെ കലവറയായ അൽഫു അൽഫി സ്വലാത്ത്, സ്വലാത്തുൽ കുബ്ര എന്നും അതിന് പേരുണ്ട് അല്ലേ? നമുക്ക് ചില മഹത്വങ്ങൾ ആദ്യം പഠിക്കാം. ഒന്ന്, ഒരു തവണ ഓതിയാൽ സുബ്ഹാനക യാ റബ്ബ് അൻപത്തഞ്ച് കോടിയിലധികം, അതായത് അതിൽ വരുന്ന സ്വലാത്തുകൾ, മുത്തുനബിയുടെ പേരുകൾ, ഇതെല്ലാം അതിൻ്റെ എല്ലാം മഹത്വങ്ങൾ നമ്മളിങ്ങനെ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ അമ്പത്തഞ്ച് കോടിയിൽ പരം പ്രതിഫലം അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തരും. അറുപത് കോടിയോളം പുണ്യം സുബ്ഹാനക യാ റബ്ബ് ഒരൊറ്റ തവണ സ്വലാത്തി ഇല്ലിയാൽ. ഇനി രണ്ടാമത്തതോ പകർച്ചവ്യാധികളിൽ നിന്ന് കാവലാണ്. ഡെയിലി നിങ്ങൾ ഒരു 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 തവണ ചൊല്ലിക്കും. ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ ഏരിയയിൽ എലിപ്പനിയൊക്കെ വ്യാപകമാണെന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഹെൽത്തിൽ നിന്ന് ആളുകളൊക്കെ വന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പലയിടങ്ങളിൽ പലതരം പനികളാണ് ഇല്ലേ, മഞ്ഞപ്പിത്തം ചിലയിടങ്ങളിൽ. ആ അൽഫു അൽഫു സ്വലാത്തൊരു വീട്ടിൽ പതിവാക്കിക്കോ, അള്ളാഹു ആ പകർച്ചവ്യാധിയിൽ നിന്ന് കാവൽ തരും. മറ്റൊരു പ്രത്യേകത, നാല് വേദങ്ങൾ ഏതൊക്കെ? സബൂർ, ഇഞ്ചീൽ, തൗറാത്ത്, പരിശുദ്ധ ഖുർആൻ, ഇതെല്ലാം ഓതി ഖത്മ് ചെയ്ത കൂലിയാണ് ഒരു തവണ നമ്മുടെ അൽഫു അൽഫി സ്വലാത്ത് ചൊല്ലുമ്പോൾ നമുക്ക് കിട്ടുക അത്രേ. സുബ്ഹാനക യാ റബ്ബ്. മറ്റൊരു പ്രത്യേകത, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ നേരത്ത് ഈ സ്വലാത്ത് ഒരു തവണ ഓതിയിട്ട് ഇസ്ഫി എന്നതിലേക്ക് മന്ത്രിച്ചിട്ട് കുടിച്ചാൽ എത്ര വലിയ രോഗവും അള്ളാഹു ശിഫയാക്കി തരും. അപ്പോൾ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ രോഗികളുണ്ടെങ്കിൽ ആ ഈ ഈ ഒരു വിദ്യ, ഈ ഒരു മരുന്ന് നിങ്ങളൊന്ന് ഒന്നൊന്ന് കൊടുത്തു നോക്കുക അവർക്ക്. അവർക്ക് എന്തായാലും ഭക്ഷണം കൊടുക്കണം. അതിലേക്ക് അൽഫു അൽഫി സ്വലാത്തൊന്ന് മന്ത്രിച്ചിട്ട് കൊടുത്തു നോക്കിയേ, രോഗം മാറുമെന്ന് അള്ളാഹുവിൻ്റെ മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. മറ്റൊന്ന്, പതിവാക്കിയാൽ എത്ര വലിയ കടമാണെങ്കിലും, കോടാനുകോടി കടമുണ്ട് ഉസ്താദേ, രക്ഷയില്ല ഉസ്താദേ, ആത്മഹത്യയുടെ വക്കീലാണെന്നൊക്കെ പറഞ്ഞവരുണ്ട്. എന്തിനാ ടെൻഷൻ അടിക്കണേ? ടെൻഷനൊന്നും വേണ്ട. അൽഫു അൽഫി സ്വലാത്ത് ഡെയിലി ഒരു തവണയെങ്കിലും മുറുകെ പിടിച്ചോ, കടം അള്ളാഹു വീട്ടിത്തരും.
മറ്റൊരു പ്രത്യേകത എന്താണ്? നിങ്ങൾ ഒരു കണ്ണും ലോകത്ത് കണ്ടിട്ടില്ലാത്ത, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത, ഒരു ഒരു ഹൃദയവും ചിന്തിച്ചിട്ടില്ലാത്ത അത്ഭുതങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് തുറന്നു തരും. അത് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ പറ്റൂല. അത്ഭുതങ്ങളുടെ ലോകം, അള്ളാഹിൻ്റെ ഔലിയാക്കളുടെ ലോകം നിങ്ങൾക്ക് അള്ളാഹ് കാണിച്ചു തരും. ഡെയിലി അൽഫു അൽഫ് സ്വലാത്ത് ചൊല്ലിയാൽ. സുബ്ഹാനക യാ റബ്ബ്, അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. മറ്റൊന്ന്, അപകടങ്ങളുടെ ആപത്ത് മുസീബത്തുകളുടെ എഴുപതിനായിരം കവാടങ്ങൾ അള്ളാഹ് അടക്കും. ഇത് ഡെയിലി പതിവാക്കുന്ന ഒരു കുടുംബത്തിലേക്ക് അപകടങ്ങൾ വന്ന് വീഴൂല. എഴുപതിനായിരം കവാടങ്ങൾ അള്ളാഹ് അടക്കും. മാത്രമല്ല നിഅമത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ കവാടങ്ങൾ അള്ളാഹു തുറന്നുതരും. മറ്റൊരു പ്രത്യേകത എന്താണ്? ഡെയിലി ഇത് പതിവാക്കുമ്പോൾ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അള്ളാഹു നിറവേറ്റിത്തരും. ആ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട് ഉസ്താദ്, നടക്കണില്ല എന്നാണ്. എന്തോ ആയിക്കോട്ടെ, മക്കളില്ല, ഗർഭിണിയാണ്, വീടില്ല, കല്യാണം നടക്കണില്ല, രോഗമാണ്, എന്തോ ആയിക്കോട്ടെ, ഏതാഗ്രഹമാണ് നടക്കേണ്ടത്? ഇതിങ്ങനെ പതിവാക്കിക്കോ, മുത്തുനബിയോട് മഹബത്ത് വെച്ച് പതിവാക്കിക്കോ, അള്ളാഹിൻ്റെ തൃപ്തി മുൻനിർത്തി പതിവാക്കിക്കോ, അള്ളാഹു അതൊക്കെ റെഡിയാക്കി തരും. മറ്റൊന്ന്, ഈമാനിൽ വർധനവ് ലഭിക്കും. ഈമാൻ തെറ്റിപ്പോവില്ല, പുത്തൻവാദിയോ യുക്തിവാദിയോ ഒന്നും ആയി പോവില്ല. നല്ല ഉറച്ച ഈമാനുള്ള ആൺകുട്ടിയായിട്ട് നിൽക്കും. സുബ്ഹാനക അല്ലാഹ്, സുബ്ഹാനക യാ റബ്ബ്. അൽഫു അൽഫ് സ്വലാത്ത് പതിവാക്കിയാൽ. അതുപോലെ തന്നെ എല്ലായിടത്തും വീട്ടിലും സമ്പത്തിലും മക്കളിലും ഭാര്യയിലും ഒക്കെ ബറക്കത്ത് അള്ളാഹു അങ്ങ് തരും. ആ ഒരു ബറക്കത്ത്, സന്തോഷം. മറ്റത് എന്നും ആശുപത്രി, എന്നും പ്രശ്നം, എന്നും ഇങ്ങനെ ഒരു ഒരു സമാധാനമില്ലാത്ത ജീവിതം. എടോ, സമാധാനം വേണോ? ഡെയിലി അൽഫു അൽഫ് സ്വലാത്ത് ഒരു തവണ പതിവാക്കിക്കോ. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്താണ്? നമുക്ക് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു നമുക്ക് സഹായം തരും. ആ അങ്ങനെയാണ്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ പടച്ചോൻ നമുക്ക് സഹായം എത്തിച്ചു തരും. ഒരിക്കലും നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവില്ല അയാൾ നമുക്ക് എത്രയും പെട്ടെന്ന് ആ പൈസ തിരിച്ചു തരുമെന്ന്, അല്ലെങ്കിൽ ചില കച്ചവടങ്ങൾ പെട്ടെന്ന് നടക്കുമെന്ന്, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കാത്ത മാർഗത്തിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പണത്തിൻ്റെ കാര്യങ്ങൾ അതൊക്കെ അള്ളാഹ് എളുപ്പാക്കി തരും. ആ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ അള്ളാഹു നമുക്ക് ചിലപ്പോൾ മക്കളെ തരും. എന്തും ആയിക്കോട്ടെ, അള്ളാഹു അങ്ങ് തരും. സുബ്ഹാനക യാ റബ്ബ്. അതുപോലെ തന്നെ അമ്പിയാക്കളും ഔലിയാക്കളും ഒക്കെ ആയിട്ട് ആത്മീയമായൊരു ബന്ധം കിട്ടിത്തുടങ്ങും. ഇതിങ്ങനെ ഇതൊരു കൽബിയായ ദിക്റായി മാറണം. കൽബിയായ ദിക്റായി സ്വലാത്ത് ഇങ്ങനെ മാറണം. എപ്പോഴും ഹൃദയത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയോടുള്ള അദമ്യമായ പ്രണയത്തിൽ ഈ സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹിൻ്റെ അമ്പിയാക്കൾ ഔലിയാക്കളോട് ബന്ധം ലഭിക്കും. അങ്ങനെ അത്ഭുതങ്ങളുടെ കലവറയാണ്. ഏതായാലും നമുക്ക് നമ്മൾ ചൊല്ലി പരിചയമുള്ള സ്വലാത്താണെങ്കിൽ പോലും നമുക്കൊന്നൊരുമിച്ച് ചൊല്ലിയാലോ? എല്ലാം റെഡിയല്ലേ? സ്ക്രീനിൽ നോക്കി മനസ്സറിഞ്ഞ് ചൊല്ലണം. ഇന്നത്തെ രാത്രി നമുക്ക് ഇൻഷാ അള്ളാഹ് വിശാലമായിട്ട് ദ്വാരക്കണം. ഏഴേകാലിന് കൃത്യം തിങ്കളാഴ്ച രാവിൻ്റെ മജ്ലിസാണ്. റബീഉൽ അവ്വലിലെ അവസാനത്തെ തിങ്കളാഴ്ച രാവാണ്. നഷ്ടപ്പെടുത്തി കളയരുത് കേട്ടോ. എല്ലാവരും പങ്കെടുക്കണം. അള്ളാഹു സ്വീകരിക്കട്ടെ. നമുക്കൊരുമിച്ചൊന്ന് ചൊല്ലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ألف ألف صلاة وألف ألف سلام عليك يا سيد المرسلين. ألف ألف صلاة وألف ألف سلام عليك يا سيد النبيين. ألف ألف صلاة وألف ألف سلام عليك يا سيد الصديقين.
ألف ألف صلاة وألف ألف سلام عليك يا سيد الراكعين. ألف ألف صلاة وألف ألف سلام عليك يا سيد القاعدين. ألف ألف صلاة وألف ألف سلام عليك يا سيد الساجدين. ألف ألف صلاة وألف ألف سلام عليك يا سيد الذاكرين. ألف ألف صلاة وألف ألف سلام عليك يا سيد المكبرين. ألف ألف صلاة وألف ألف سلام عليك يا سيد الطاهرين. ألف ألف صلاة وألف ألف سلام عليك يا سيد الظاهرين. ألف ألف صلاة وألف ألف سلام عليك يا سيد الشاهدين. ألف ألف صلاة وألف ألف سلام عليك يا سيد الأولين. ألف ألف صلاة وألف ألف سلام عليك يا سيد الآخرين. ألف ألف صلاة وألف ألف سلام عليك يا سيدي يا رسول الله. ألف ألف صلاة وألف ألف سلام عليك يا نبي الله. ألف ألف صلاة وألف ألف سلام عليك يا حبيب الله. ألف ألف صلاة وألف ألف سلام عليك يا من كرمه الله. ألف ألف صلاة وألف ألف سلام عليك يا من عظمه الله. ألف ألف صلاة وألف ألف سلام عليك يا من شرفه الله. ألف ألف صلاة وألف ألف سلام عليك يا من أظهره الله. ألف ألف صلاة وألف ألف سلام عليك يا من اختاره الله. ألف ألف صلاة وألف ألف سلام عليك يا من صوره الله. ألف ألف صلاة وألف ألف سلام عليك يا عبد الله. ألف ألف صلاة وألف ألف سلام عليك يا خير خلق الله. ألف ألف صلاة وألف ألف سلام عليك يا خاتم رسل الله. ألف ألف صلاة وألف ألف سلام عليك يا سلطان الأنبياء. ألف ألف صلاة وألف ألف سلام عليك يا برهان الأصفياء. ألف ألف صلاة وألف ألف سلام عليك يا مصطفى.
ألف ألف صلاة وألف ألف سلام عليك يا معلى. ألف ألف صلاة وألف ألف سلام عليك يا مجتبى. ألف ألف صلاة وألف ألف سلام عليك يا مزكى. ألف ألف صلاة وألف ألف سلام عليك يا مدني. ألف ألف صلاة وألف ألف سلام عليك يا حرمي. ألف ألف صلاة وألف ألف سلام عليك يا عربي. ألف ألف صلاة وألف ألف سلام عليك يا قرشي. ألف ألف صلاة وألف ألف سلام عليك يا هاشمي. ألف ألف صلاة وألف ألف سلام عليك يا أبطهي. ألف ألف صلاة وألف ألف سلام عليك يا زمزمي. ألف ألف صلاة وألف ألف سلام عليك يا تهامي. ألف ألف صلاة وألف ألف سلام عليك يا أمي. ألف ألف صلاة وألف ألف سلام عليك يا سيد ولد آدم. ألف ألف صلاة وألف ألف سلام عليك يا أحمد. ألف ألف صلاة وألف ألف سلام عليك يا محمد. ألف ألف صلاة وألف ألف سلام عليك يا طه. ألف ألف صلاة وألف ألف سلام عليك يا ياسين. ألف ألف صلاة وألف ألف سلام عليك يا مدثر. ألف ألف سلام ألف ألف صلاة وألف ألف سلام عليك يا شفيع يوم الحشر. ألف ألف صلاة وألف ألف سلام عليك يا صاحب التاج. ألف ألف صلاة وألف ألف سلام عليك يا صاحب المغفر. ألف ألف صلاة وألف ألف سلام عليك يا صاحب المحراب. ألف ألف صلاة وألف ألف سلام عليك يا خاتم الأنبياء والمرسلين. ألف ألف صلاة وألف ألف سلام عليك يا سيد المحسنين. ألف ألف صلاة وألف ألف سلام عليك يا سيد الثقلين. ألف ألف صلاة وألف ألف سلام عليك يا سيدي يا رسول الله، يا سيدي يا رسول الله. إلهي يوم الدين برحمتك يا أرحم الراحمين.
അൽഹംദുലില്ലാ, ഇപ്പം എല്ലാവരും ചൊല്ലിയല്ലോ. അള്ളാഹു ഇതിങ്ങനെ ഡെയിലി ഒരു തവണയെങ്കിലും പതിവാക്കാൻ റബ്ബുൽ ആലമീനായ തമ്പുരാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ആദ്യ ഭാര്യയുടെ പേരെന്താണെന്നാണ്. എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, സയ്യിദത്തുന സാറാ ബീവി റളിയല്ലാഹു അൻഹ. ഇന്നത്തെ ചോദ്യം, സാറാ ബീവിയിൽ ഇബ്രാഹിം നബിക്കുണ്ടായ പ്രവാചകപുത്രൻ അല്ലേ, പ്രവാചകനായൊരു പുത്രനുണ്ട്, പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യങ്ങളെല്ലാം പൂർത്തീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്കൊക്കെ ഹദിയ ചെയ്തിട്ടുണ്ട്. ഈ രാവിൻ്റെ, ഈ കടന്നു വരുന്ന രാവിൻ്റെ, ഈ പരിശുദ്ധമായ മാസത്തിൻ്റെ ബർക്കത്തുകൊണ്ട് അവരുടെ പ്രയാസങ്ങൾ അള്ളാഹു നീക്കി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ല, നീ ഖായിബാക്കല്ലേ അല്ല, നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ലല്ല. ഞങ്ങൾ ഈ ചൊല്ലിയ സ്വലാത്തിൻ്റെ ബർക്കത്തുകൊണ്ട് ഞങ്ങൾക്ക് ഹിദായത്ത് നിലനിർത്തി തരണേ അല്ല, മക്കളെ നന്നാക്കണേ അല്ല, ഇണകളെ നന്നാക്കണേ അല്ല, ഇല്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ല, വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണേയല്ല, ഞങ്ങളുടെ പൊന്നുമക്കളെ നേർവഴിയിലാക്കണേയല്ല, പഠനങ്ങളിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നൽകണേയല്ല, ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണേയല്ല, ഉള്ളതിൽ ബറക്കത്ത് ചെയ്യണേയല്ല, കടങ്ങൾ ഏറ്റെടുക്കണേയല്ല, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേയല്ല, എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണേയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. കുടുംബസമേതം പ്രായം ചെന്ന ഉപ്പമാരുമ്മമാരടക്കം ഈ സദസ്സ് വീക്ഷിക്കുന്നവരാണ്. യാ റബ്ബി, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നിൻ്റെ ത്വാഅത്തിൽ നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_hair കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം നിൻ്റെ കാരുണ്യത്തിൽ മുത്തായ തങ്ങളോടൊപ്പം ഒരുമിപ്പിക്കണയല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.